വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ എൽഡിഎഫിന് വോട്ട് ചെയ്ത് വിജയമൊരുക്കിയ യുഡിഎഫ് ലീഗ് സ്വതന്ത്രൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗത്വം രാജിവെച്ചു. തളി ഡിവിഷനിൽ നിന്നും മത്സരിച്ച് ജയിച്ച ജാഫർ മാഷാണ് അംഗത്വം രാജിവെച്ചത്. അബദ്ധം സംഭവിച്ചതാണ്, തെറ്റുപറ്റിയതിൽ വോട്ടർമാരോട് ക്ഷമ ചോദിക്കുന്നതായും ജാഫർ മാഷ് പറഞ്ഞു. പണം വാങ്ങി വോട്ട് മറിച്ചെന്ന പ്രചരണം തെറ്റെന്നും ജാഫർ മാഷ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. 14 ഡിവിഷനുകളുള്ള ബ്ലോക്ക് പഞ്ചായത്തിൽ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ യുഡിഎഫ് 7, എൽഡിഎഫ് 7 എന്നിങ്ങനെയായിരുന്നു കക്ഷിനില. ജാഫറിന്റെ വോട്ട് കൂടി ലഭിച്ച 8 വോട്ടുകൾക്കാണ് എൽഡിഎഫിന്റെ കെ വി നഫീസ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. പ്രതിസന്ധിയിലായ യുഡിഎഫ് നേതൃത്വം ജാഫർ മാഷിനെതിരെ പരസ്യമായി പ്രതിഷേധം രേഖപ്പെടുത്തി രംഗത്തെത്തിയിരുന്നു. തുടർന്നാണ് ലീഗ് നേതൃത്വവുമായി നടത്തിയ ചർച്ചയെ തുടർന്ന് ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലെത്തി ബിഡിഒ മുൻപാകെ ജാഫർ രാജി സമർപ്പിച്ചത്. ഇതോടെ ജാഫർ മത്സരിച്ച തളി 13-ാം ഡിവിഷനിൽ ഉപതിരഞ്ഞെടുപ്പിനും കളമൊരുങ്ങി.
ആദ്യം തന്നെ ഞാൻ നമ്മുടെ യുഡിഎഫിന്റെ പ്രവർത്തകരെയും പൊതുസമൂഹത്തോടും ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. കാരണം എന്റെ ഭാഗത്തു നിന്നൊരു മിസ്റ്റേക്കിന്റെ കാരണത്താലാണ് യുഡിഎഫിന് ഒരു പക്ഷേ നറുക്കെടുത്താൽ ഭരണം കിട്ടാവുന്ന ഒരു സാഹചര്യം നഷ്ടപ്പെടാനുള്ള ഒരു കാരണം എന്റെ ഒരു ബൈ മിസ്റ്റേക്കിലൂടെയാണ് അത് സംഭവിക്കാനുള്ള ഉണ്ടായ സാഹചര്യം. കാരണം യാതൊരു കാരണവശാലും സിപിഎമ്മുമായി ഞാൻ ഒരു തരത്തിലും അതീതനാവാത്ത ഒരു സാഹചര്യമാണ് എല്ലാ കാലത്തും ഞാൻ ഉണ്ടായിരുന്നത്. ഒരിക്കലും ഞാൻ സിപിഎമ്മിന് വേണ്ടിയിട്ടോ ഇപ്പോഴത്തെ ബ്ലോക്ക് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട കെ വി നഫീസക്ക് വേണ്ടിയിട്ടോ ഞാൻ മനഃപൂർവ്വം ഒരു പ്രലോഭനങ്ങൾക്കും വേണ്ടിയും അല്ല ഞാൻ ഈ വോട്ട് രേഖപ്പെടുത്തിയത്.